പ്രിയമുള്ളവരെ, ഉബൈദുള്ളയാണ്, മോട്ടിവേഷൻ സ്പീക്കറാണ്, കൗൺസിലറാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കാര്യം എല്ലാവരും ശ്രദ്ധിക്കണേ. നമ്മളെല്ലാവരും കണ്ടു കാണും ഇന്നലത്തെ ന്യൂസ്. ഏക മകൻ മാതാവിനെ വെട്ടിക്കൊന്നു. എങ്ങനെയുള്ള മാതാവാണ്? ട്യൂമറിന് സർജറി കഴിഞ്ഞ് റെസ്റ്റിലിരിക്കുന്ന മാതാവിനെ ബാംഗ്ലൂർ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നും ഉമ്മയെ കാണാമെന്ന മകൻ, അഥവാ ലഹരിക്കടിമയായ മകൻ കൊടുവാൾ കൊണ്ട് വെട്ടിക്കൊന്നു എന്നാണ് വാർത്ത. എല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതോടൊപ്പം ഒന്ന് രണ്ട് അനുഭവം പറയാനുള്ളത്. കഴിഞ്ഞ മാസം നമ്മൾ കണ്ടു കാണും, ഒരു മാതാവ് മുഖം മറച്ചിട്ട് വീഡിയോയുടെ മുമ്പിൽ വന്നിട്ട് പൊട്ടിക്കരഞ്ഞു പറയുന്ന ഒരു സങ്കടകരമായൊരു അനുഭവം. സ്വന്തം മകനെ പേടിച്ചിട്ട് സ്വന്തം വീട്ടിൽ രാത്രി ഉറങ്ങാൻ വയ്യ. എന്താ കാരണം? ആ മകൻ സ്വബോധമില്ലാതെ, ജന്മം നൽകിയ മാതാവാണെന്ന ചിന്ത പോലുമില്ലാതെ ആ മാതാവ് രാത്രി അന്തിയുറങ്ങുമ്പോൾ മാതാവിനെ ലൈംഗികാതിക്രമത്തിന് ശ്രമിച്ചു എന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കാനുള്ളത്. എനിക്ക് വീണ്ടും പറയാനുള്ളത് ഒന്ന് തന്നെയാണ്, നമ്മുടെ മക്കളെ തുടക്കത്തിലെ ഏത് തെറ്റിലും നമുക്ക് തിരുത്താൻ സാധിക്കുള്ളൂ. ഒടുക്കത്തിൽ തിരുത്താൻ ശ്രമിക്കുമ്പോൾ അത് സാധിക്കില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ദുരന്തത്തിലേക്കാണത് പോവുക, ഒരുപാട് പ്രയാസങ്ങളിലേക്കാണത് പോവുക. ആയതുകൊണ്ട് പറയാനുള്ളത്, വളർന്നു വരുന്ന നമ്മുടെ പൊന്നു മക്കളെ ഇപ്പോഴേ ശ്രദ്ധിച്ചാൽ അവരെ നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നമുക്ക് കിട്ടും. അല്ല, ആ മക്കളെ ശ്രദ്ധിക്കാതെ എല്ലാം അവരുടെ ഇഷ്ടത്തിന് വിട്ടിട്ട് ചോദിക്കുന്നതിന് അപ്പുറം പണം നൽകിയിട്ട് അവർക്ക് എപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവണം, എപ്പോ കയറി വരണം എന്ന നിയന്ത്രണമില്ലാതെ അവരുടെ ഇഷ്ടത്തിന് വിട്ടിട്ട് പിന്നീട് ഈ ഒരു പ്രായത്തിലെത്തുമ്പോൾ ഇരുപതും ഇരുപത്തൊന്നും ഇരുപത്തിരണ്ടും വയസ്സൊക്കെ ആവുമ്പോൾ ആ മക്കള് വല്ല ലഹരി മാഫിയയുടെ ചതിക്കുഴിയിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നീട് അവരെ തിരുത്താൻ ശ്രമിക്കുമ്പോഴാണ് കൂടുതൽ ദുരന്തം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്രയും മാരകമായ ലഹരിക്ക് അടിമയായി കഴിഞ്ഞാൽ ഒടുക്കത്തിലെ നമ്മൾ കണ്ടെത്തുന്നത് എങ്കിൽ പിന്നെ ആകെയുള്ള മാർഗം ഡി അഡിക്ഷൻ സെന്റർ കൊണ്ടുപോയിട്ട് അവരെ താമസിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിന്റെ ഒരു കണ്ടീഷൻ എന്താ അറിയോ? ലഹരി ഉപയോഗിക്കുന്ന ആൾക്ക് പൂർണ്ണമായിട്ട് നിർത്തണം എന്ന ചിന്ത വേണം, ഒന്ന്. രണ്ട്, അവിടുത്തെ കാലാവധി കഴിഞ്ഞ് ഇറങ്ങി വന്നാൽ പഴയ കൂട്ടുകെട്ടിലേക്ക് പോവില്ല എന്നൊരു ഉറപ്പും വേണം. എങ്കിൽ മാത്രമേ പ്രയോജനപ്പെടുള്ളൂ. ഇല്ല എങ്കിൽ ചില മക്കള് അവരെ ഡി അഡിക്ഷൻ സെന്റർ കൊണ്ടുപോയി താമസിപ്പിച്ചതിന്റെ പക വീട്ടാനായിരിക്കും സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തുക എന്നത് സത്യം നാം എല്ലാവരും ഓർക്കേണ്ടതുണ്ട്. പറയാനുള്ളത്, കളങ്കമില്ലാതെ കിട്ടിയതല്ലേ നമ്മുടെ മക്കളെ നമുക്കൊക്കെ. പിന്നെ എന്തുകൊണ്ട് ഈ മക്കൾ വളർന്നു വരുമ്പോൾ ഇത്തരം ദുരനുഭവങ്ങൾ പല മാതാപിതാക്കൾക്കും സ്വന്തം മക്കളിൽ നിന്ന് ഉണ്ടാവുന്നു എന്ന കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതോടൊപ്പം പറയാനുള്ളതൊന്ന്, ലഹരി. ഓരോ വർഷവും ലോകത്ത് എഴുപതിനായിരം കോടി ഡോളറിന്റെ മയക്കുമരുന്ന് വ്യാപാരമാണ് നടക്കുന്നത്. ആയതുകൊണ്ട് ആ ലഹരി നമുക്ക് ഒരിക്കലും തടയാൻ സാധിക്കില്ല. നമുക്ക് തടയാൻ പറ്റിയ നമ്മുടെ മക്കളെയാണ്. ആ മക്കളെ നമുക്ക് ഒരു പട്ടം പറത്തുന്നത് പോലെ തന്നെ ചിരട് നമ്മുടെ കയ്യിൽ വേണം. അങ്ങനെ മക്കളെ അവരെ കളിക്കാൻ വിടണം. മുഴുവനായിട്ടും അവരെ നിയന്ത്രണത്തിലിടുക എന്നുള്ളതല്ല, അവർക്ക് ഫ്രീഡം കൊടുക്കണം, പക്ഷേ ലിമിറ്റ് വേണം. ഇല്ല എങ്കിൽ പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കറിയോ, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാതാവ് എന്നെ വിളിച്ചിട്ട് പറയാണ്, മകൻ പറഞ്ഞ കേൾക്കുന്നില്ല, മകൻ എങ്ങോട്ടോ പോകുമെന്ന് പറഞ്ഞു. അവന്റെ പിതാവ് പോവണ്ട എന്ന് പറഞ്ഞു. രണ്ടാളും വഴക്കായി. പിതാവ് അവന്റെ കൊല്ലിക്ക് പിടിച്ചു, കഴുത്തിന് പിടിച്ചു. മകൻ തിരിച്ച് പിതാവിനെയും പിടിച്ചു. ആ മാതാവ് പറയാണ്, ഇത് കണ്ടപ്പോ ഞാൻ ആകെ വിറച്ചുപോയി, പേടിച്ചു പോയി. ഞാൻ രണ്ടുപേരുടെയും നടുക്ക് നിന്നിട്ട് രണ്ടാളെയും വേർപ്പെടുത്തി. ഞാൻ ചോദിച്ചു ആ മാതാവിനോട്, മകൻ എത്ര പ്രായമുണ്ട്? പതിനേഴ് വയസ്സാണ്. അടുത്ത എൻ്റെ ചോദ്യം എന്താ അറിയോ? രാത്രി മകൻ പുറത്തു പോവാറുണ്ടോ? ആ, ഉണ്ട്. എപ്പോഴാണ് തിരിച്ചു വരാറുള്ളത്? ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആവും. കേവലം പതിനേഴ് വയസ്സുള്ള മകൻ ഇരുട്ടിന്റെ മറവിൽ പുറത്തു പോകുന്നു, തിരിച്ച് വീട്ടിലേക്ക് എത്തുന്നത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി സമയത്ത്. ഈ സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് ആ മകന് ചോറ് കൊടുക്കാറുണ്ട്? ഇല്ല, അവന് നേരെ ബെഡ്റൂമിൽ വന്ന് കിടക്കാറാണ് പതിവ്. ഞാൻ പറഞ്ഞു, നിങ്ങളെ വീട്ടിൽ കോഴിയുണ്ടോ? അപ്പൊ ഉമ്മ ആ മാതാവൊന്നും മിണ്ടുന്നില്ല. ഉണ്ടോ? ആ, ഉണ്ട്. പകല് മുഴുവൻ നിങ്ങൾ ആ കോഴിക്കൂട് തുറന്നു വിടും. ആ കോഴികൾ അവരുടെ ഇഷ്ടാനുസരണം പറമ്പിലെല്ലാം നടക്കും. വേണ്ട തീറ്റ അവർ സ്വയം കണ്ടെത്തും. അല്ലെങ്കിൽ നമ്മൾ മുറ്റത്തേക്ക് എറിഞ്ഞു കൊടുക്കുന്ന വറ്റികൾ അവർ കഴിക്കും. ഇരുട്ടായാൽ നിങ്ങൾ എന്താ ചെയ്യുക? ഇരുട്ടായാൽ സാധാരണ നമ്മളൊക്കെ എന്താ ചെയ്യുക? ആ കോഴികളെ കൂട്ടിലാക്കിയിട്ട് കൂടടക്കും അല്ലേ? അതെന്തിനാ അടക്കുന്നത്? അപ്പൊ ഉമ്മ പറയാണ്, കുറുക്കൻ കൊണ്ടുപോവില്ലേ? ഞാൻ ചോദിച്ചു, ഒരു കോഴിയെ കുറുക്കം പിടിച്ചാൽ എത്ര രൂപ നഷ്ടം വരും? അപ്പൊ ഉമ്മ പറയണ ഒരു ഏകദേശം മുന്നൂറ് നാനൂറ്. ഞാൻ പറഞ്ഞു, കേവലം നാനൂറ് രൂപ വിലയുള്ള കോഴിയെ കുറുക്കൻ പിടിക്കുമെന്ന് പേടിച്ചിട്ട് ഇരുട്ടിന്റെ മറയിൽ, ഇരുട്ടായ കാരണത്താൽ നിങ്ങൾ കൂട്ടിലിട്ടടക്കുന്നു.
എന്നാൽ ഇതേ ഇരുട്ടിന്റെ മറവിൽ നിങ്ങളുടെ പതിനാറും പതിനേഴും വയസ്സുള്ള മക്കള് ക്ലബിലേക്കെന്നോ ഫുട്ബോൾ കളി കാണാനെന്നോ അല്ലെങ്കിൽ ടർഫിലേക്കെന്നോ എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ മക്കളെ പിടിക്കാൻ ഒരുപാട് കുറുക്കന്മാരുണ്ട്. അത് മയക്കുമരുന്ന് രൂപത്തിൽ, മദ്യത്തിന്റെ രൂപത്തിൽ, കഞ്ചാവിന്റെ രൂപത്തിൽ, മാരകമായ എം ഡി എം എ പോലെയുള്ള രാസലഹരിയുടെ രൂപത്തിൽ, ഇത്തരം ചതിക്കുഴികളിൽ നമ്മുടെ മക്കൾ പെട്ടുപോയാൽ പിന്നെ എങ്ങനെയാ നമുക്ക് അവരെ കിട്ടുക? അപ്പൊ നമുക്കൊന്നും പറയാനല്ലേ, ഇനി ഞങ്ങൾ എന്താ ചെയ്യുക? ഞാൻ പറഞ്ഞു, ഇനി ആകെയുള്ള മാർഗം, മകൻ ഇത്രയും ഫ്രീഡത്തിൽ ഒരുപാട് കാലങ്ങളായി പുറത്തു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചില്ല, ഇനി ചെയ്യാനുള്ളത് ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയി താമസിപ്പിക്കുക എന്നുള്ളതാണ്. അതിന്റെ കണ്ടീഷൻസും ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഏതാനും പിന്നെ രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ആ അന്നത്തെ പതിനേഴുകാരൻ പത്തൊമ്പത് വയസ്സ്, ഒരു ഇരുപത് വയസ്സ്, ഏകദേശം മൂന്ന് വർഷത്തോളമായി ആ മകനിപ്പോ ജയിലിലാണ്. എന്താ കാരണം അറിയോ? ഒരു സ്ത്രീയെ കൊന്ന് കുഴിച്ചു മൂടിയതിൽ പ്രതിയാണ് അന്നത്തെ പതിനേഴുകാരൻ. ഇപ്പോഴും ജയിലിലാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, തുടക്കത്തിലേ നമ്മുടെ മക്കളെ കിട്ടുള്ളൂ, ഒടുക്കത്തിൽ ഒരിക്കലും നമുക്കവരെ തിരിച്ചെടുക്കാൻ പ്രയാസമാണ്. ആയതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക, ദൈവം നമുക്ക് തന്ന സമ്പത്താണ് നമ്മുടെ മക്കള്. ഈ മക്കളെ നമ്മൾ വളർത്തുമ്പോൾ അതിൻ്റെതായ അച്ചടക്കത്തിലും നിയന്ത്രണത്തിലും വളർത്താൻ സാധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും പിന്നീട് നമ്മൾ ആ മക്കളെ ഓർത്തിട്ട് ദുഃഖിക്കേണ്ടി വരും. എന്ന് മാത്രമല്ല, ചില മക്കൾ കാരണം നാട് മുഴുവൻ ഞെട്ടിത്തരിച്ചു പോകുന്ന ചില ദാരുണ സംഭവങ്ങൾ ഓരോ കുടുംബത്തിലും ഉണ്ടാവുമെന്നൊരു സത്യം ഞാനടക്കമുള്ള ഓരോ മാതാപിതാക്കളും ചിന്തിക്കണേ, ഉൾക്കൊള്ളണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.